ഹായ്, ഹലോ, നമസ്കാരം. പേജ് 3 അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ദേശീയോദ്യാനങ്ങൾ എന്ന് പറയുന്ന COMPANY BOARD LGSൻ്റെ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. അതിൻ്റെ ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ വന്യജീവി സങ്കേതങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ് കാണാത്തവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനകത്ത് വന്യജീവി സങ്കേതങ്ങളുടെ ക്ലാസ് എന്ത് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നോക്കുന്നത് ദേശീയോദ്യാനങ്ങൾ. അപ്പോൾ ഈ ചോദ്യം വായിക്കും, നാല് ഓപ്ഷൻ ഉണ്ടാകും, നാല് ഓപ്ഷൻ വായിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, ആ ശരി ഉത്തരം ഏതാണ് എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, കൂടുതൽ ക്ലാസ്സുകൾ ലഭിക്കാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പേജ് 3 അക്കാദമിയുടെ COMPANY BOARD LGSന് വേണ്ടിയിട്ടുള്ള പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. COMPANY BOARD LGSൻ്റെ മുഴുവൻ സിലബസും കവർ ചെയ്യുന്ന രീതിയിൽ പേജ് 3 അക്കാദമിയുടെ ലേണിംഗ് ആപ്പ് വഴിയാണ് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ലേണിംഗ് ആപ്പ് വഴി വീഡിയോ ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളുടെ നോട്ട്സും നമ്മളിവിടെ നൽകുന്നുണ്ട്. ഓരോ ദിവസം ഏത് ക്ലാസ്സുകൾ കാണണം, ഏത് പോർഷൻ പഠിക്കണം, നിങ്ങൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിനായിട്ട് ഒരു മെൻറ്ററുടെ സപ്പോർട്ടോടു കൂടിയുള്ള ഒരു പഠനമാണ് നമ്മൾ ആപ്പ് വഴി പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ എല്ലാ ദിവസവും രാത്രി 8:30 മുതൽ 9:30 വരെയും രാവിലെ 4:30 മുതൽ 5:30 വരെയും നീണ്ടു നിൽക്കുന്ന ഒരു ലൈവ് ക്ലാസ് കൂടി ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. മോഡൽ എക്സാംസും റിവിഷൻ എക്സാംസിനും നല്ല പ്രാധാന്യം നൽകിക്കൊണ്ട് ഓരോ ടോപ്പിക്ക് കഴിയുമ്പോഴും ടോപ്പിക് വൈസ് എക്സാംസ് നടത്തി നമ്മുടെ പഠന നിലവാരം വിലയിരുത്തുന്ന രീതിയിലുള്ള ഒരു കോഴ്സാണ്. നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിപ്പോൾ 2 ദിവസമായിട്ടുള്ള ഒരു ഏറ്റവും പുതിയ ബാച്ചാണ്. ആ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് ചുവടെ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യുക, വിളിക്കുക. അപ്പോൾ സമയം കളയുന്നില്ല, നമ്മൾ നമ്മുടെ ദേശീയോദ്യാനങ്ങളുടെ ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. ആദ്യത്തെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം നിങ്ങളൊന്ന് വായിക്കണം, ഉത്തരം കമൻറ്റ് ചെയ്യണം. കേരളത്തിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ ദേശീയോദ്യാനം ഏതാണ്? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. കേരളത്തിലെ ആദ്യത്തേത് ഏറ്റവും വലിയ ദേശീയോദ്യാനം പെരിയാർ, സൈലന്റ് വാലി, ഇരവികുളം, മതികെട്ടാൻ ചോല. ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ സി ഇരവികുളമാണ് കേരളത്തിലെ ആദ്യത്തേത്. കേരളത്തിലെ ഏറ്റവും വലുത് അല്ലേ, അതേതാണ്? ഇരവികുളം ദേശീയോദ്യാനമാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. രണ്ടാമത്തെ ചോദ്യം അല്ലെ, അതിൻ്റെ ഉത്തരങ്ങൾ കിട്ടിയ ആളുകൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം അല്ലെ, ഓപ്ഷനിൽ തന്നെ ചോദ്യത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അത് പാമ്പാടും ചോലയാണെന്ന്. ഈ പാമ്പാടും ചോലയുടെ വിസ്തീർണം എത്രയാണെന്നാണ് ചോദ്യം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമായ പാമ്പാടും ചോലയുടെ വിസ്തീർണം എത്രയാണ്? 97 ചതുരശ്ര കിലോമീറ്റർ, 1.32 ചതുരശ്ര കിലോമീറ്റർ, 2.19 ചതുരശ്ര കിലോമീറ്റർ, 9.8 ചതുരശ്ര കിലോമീറ്റർ എന്നിങ്ങനെയാണ് വന്നിട്ടുള്ളത്. അത് ഓപ്ഷൻ ബി 1.32 ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമായ പാമ്പാടും ചോലയുടെ വിസ്തീർണം. ഓക്കെ അല്ലേ? ഇനി മൂന്നാമത്തെ ചോദ്യം വരാം. ഹമ്മിൽട്ടന്റെ പീഠഭൂമി എന്നറിയപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? സൈലന്റ് വാലി, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല, ഇരവികുളം. ഇങ്ങനെയാണ് ഓപ്ഷൻ വന്നിട്ടുള്ളത്. ഹമ്മിൽട്ടന്റെ പീഠഭൂമി എന്നറിയപ്പെടുന്നത് ഇരവികുളം ദേശീയോദ്യാനമാണ്. ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനമാണ്. ഹമ്മിൽട്ടന്റെ പീഠഭൂമി എന്നറിയപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം എന്ന കാര്യം ഓർത്ത് വെക്കുക. അടുത്ത ചോദ്യം, സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്, സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി ഉദ്ഘാടനം ചെയ്തത്, സൈലന്റ് വാലിയെ ബഫർ സോണായി പ്രഖ്യാപിച്ചത്, ഇങ്ങനെ വർഷങ്ങൾ നമ്മൾക്ക് സൈലന്റ് വാലി പഠിക്കുന്ന സമയത്ത് ഉണ്ട് പഠിക്കാൻ. ഇവിടെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച വർഷമാണ് ചോദിക്കുന്നത്. 78 ആണോ, 85 ആണോ, 84 ആണോ, 2007 ആണോ? 1984. ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ 85 ആവും. പക്ഷെ ഇവിടുത്തെ ചോദ്യം പ്രഖ്യാപിച്ചതാണ്, അതുകൊണ്ട് 1984 എന്നുള്ള കാര്യം എന്ത് ചെയ്യുക അല്ലേ, ഉറപ്പിക്കാം. ശരിയല്ലേ? നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യണേ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അഞ്ചാമത്തെ ചോദ്യം, ദക്ഷിണേന്ത്യയിൽ കാണപ്പെടുന്ന ഏക മരനായ ഇനമായ നീലഗിരി മരനായയെ കാണാൻ കഴിയുന്ന ദേശീയോദ്യാനം ഏതാണ്? മരനായ, നീലഗിരി മരനായയെ കാണാൻ കഴിയുന്ന ദക്ഷിണേന്ത്യയിൽ കാണപ്പെടുന്ന ഏത് ദേശീയോദ്യാനത്തിലാണ്? പാമ്പാടും ചോല, ആനമുടി ചോല, സൈലന്റ് വാലി, ഇരവികുളം. അത് പാമ്പാടും ചോലയിലാണ് കേട്ടോ. പാമ്പാടും ചോലയിലാണ് നീലഗിരി മരനായയെ കാണാൻ കഴിയുന്ന ദേശീയോദ്യാനം. ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം, നോക്കാം. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കൊടുമുടി ഏതാണ്? കാട്ടുമല, കോട്ടമല, മീശപ്പുലിമല, ആനമുടി. ഇങ്ങനെയാണ് ഓപ്ഷൻ വന്നിട്ടുള്ളത്. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കൊടുമുടി ആനമുടിയാണ് അല്ലേ? ഇരവികുളം ദേശീയോദ്യാനം പഠിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഈ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടാവും. ഉത്തരം ആനമുടിയാണ്. ക്ലിയർ അല്ലേ? ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഇവിടെ ചോദ്യം നല്ലോണം നോക്കണം. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? തൂതപ്പുഴയുമുണ്ട്, ഭാരതപ്പുഴയുണ്ട്, കുന്തിപ്പുഴയുണ്ട്, പന്നിയാറുണ്ട്. എന്തായാലും ഭാരതപ്പുഴ, പന്നിയാർ ഇത് നമുക്ക് മാറ്റി കേൾക്കാം. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏത് എന്നാണ് ചോദിച്ചത് അല്ലേ? ഒഴുകുക, കുത്തി ഒലിച്ചൊഴുകുന്നു എന്ന് ആലോചിച്ച് വെക്കുക. അപ്പോൾ കുത്തി ഒലിച്ചൊഴുകുന്നത് കുന്തിപ്പുഴയാണ്. ഇനി ചോദ്യം നേരെ മറിച്ച്, അപ്പോൾ ഇവിടുത്തെ ഉത്തരം കുന്തിപ്പുഴ തന്നെയാണ്. ചോദ്യം നേരെ മറിച്ച് സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന എന്നതിന് പകരം സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന, ഉത്ഭവം എന്ന് പറഞ്ഞാൽ തുടങ്ങുക അല്ലെങ്കിൽ ഉത്ഭവിക്കുന്ന നദി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് തുടങ്ങുന്നത് തൂതപ്പുഴയാണ്. അപ്പൊ ഇവിടുത്തെ ഉത്തരം എന്താണ്? സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏത് എന്നൊരു ചോദ്യത്തിന് വന്നാൽ അല്ലെ, ഒഴുകുക, കുത്തി ഒഴുകി പോകുന്നത് കുന്തിപ്പുഴ എന്ന കാര്യം ഓർത്തു വയ്ക്കുക. ഉത്ഭവിക്കുകയാണെങ്കിൽ മാത്രമേ തൂതപ്പുഴ വരുള്ളൂ എന്ന കാര്യം ഓർത്തു വയ്ക്കുക. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? യെസ്. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരനാര്? സൈലന്റ് വാലിക്ക് ആ പേര് നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരൻ റോബർട്ട് റൈറ്റ് ആണ്. റോബർട്ട് റൈറ്റ് ആണ് സൈലന്റ് വാലിക്ക് ആ പേര് നിർദ്ദേശിച്ചത്. അടുത്ത ചോദ്യം, ഒൻപതാമത്തെ ചോദ്യം, വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ കാണപ്പെടാൻ പ്രധാന കാരണം എന്താണ്? ഓപ്ഷൻസ് നോക്കിയാൽ നമുക്ക് കിട്ടും, പെട്ടെന്ന് കിട്ടും. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ കാണപ്പെടാൻ പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ കുന്തിപ്പുഴയുടെ സാന്നിധ്യം. സൈലന്റ് വാലി നമുക്ക് കുന്തിപ്പുഴ നമുക്ക് പറയുന്നതിൽ പ്രശ്നമൊന്നുമില്ല അല്ലേ? അതുപോലെ തൂതപ്പുഴ വേണമെങ്കിൽ നമുക്ക് പറയാം, അതൊന്നും പ്രശ്നമല്ല. ചീവീടുകളുടെ കുറവ് അല്ലേ? സൈലന്റ് വാലിക്ക് പേര് ആയി ബന്ധമുണ്ട്, ചീവീടുകളുടെ കുറവ്, വെടിപ്ലാവുകളുടെ സാന്നിധ്യം, ഇക്കോ സെൻസിറ്റീവ് സോൺ ആയതുകൊണ്ട്. അപ്പം ഇതിൽ വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ കാണപ്പെടാനുള്ള പ്രധാന കാരണം വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ്. വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ്. ഓക്കെ, അത് ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരി ഉത്തരം. പത്താമത്തെ ചോദ്യം, മതികെട്ടാൻ ചോല ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശം ഏതാണ്? മതികെട്ടാൻ ചോല ദേശീയോദ്യാനം അല്ലേ? ദേശീയോദ്യാനങ്ങളൊക്കെ വളരെ കുറച്ച് കുറച്ച് പഠിക്കാനുള്ളൂ. അപ്പോൾ മതികെട്ടാൻ ചോല ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആനമുടിയാണോ, കാട്ടുമലയാണോ, കോട്ടമലയാണോ, രാജമലയാണോ? അത് കാട്ടുമലയാണ്. മതികെട്ടാൻ ചോല ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശം ഏതാണ്? അത് കാട്ടുമലയാണ് എന്ന കാര്യം ഓർത്തു വയ്ക്കുക. 11-ാമത്തെ ചോദ്യം, 2003 ദേശീയോദ്യാനങ്ങളായി പ്രഖ്യാപിക്കപ്പെട്ട 2003 ദേശീയോദ്യാനങ്ങളായി പ്രഖ്യാപിക്കപ്പെട്ടവയിൽ ഉൾപ്പെടാത്തത് ഏതാണ് എന്നാണ് ചോദ്യം. ഏതോ ഒന്ന് 2003-ലല്ല, 3 ദേശീയോദ്യാനങ്ങൾ 2003 പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അത് ഏതൊക്കെയാണ്? ആനമുടിച്ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല അല്ലേ? സൈലന്റ് വാലി നമുക്കറിയാലോ, സൈലന്റ് വാലി നമുക്കറിയാലോ. അപ്പോൾ 1984 നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ടിട്ട് അല്ലേ? സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പോയിന്റ് പഠിച്ചിട്ടുണ്ടായിരുന്നു. സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ചോദിച്ചാൽ 1984. ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 85-ലാണ്. ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് രാജീവ് ഗാന്ധിയും പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയുമാണ് എന്ന കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നോക്കുക, ചോദ്യം എന്തായിരുന്നു?
ചോദ്യം എന്തായിരുന്നു? ദക്ഷിണേന്ത്യ ചോദ്യം നോക്കണേ, നമ്മുടെ ചോദ്യം നോക്കട്ടെ. യെസ്, ചോദ്യം എന്തായിരുന്നു? 2003 ദേശീയോദ്യാനങ്ങളായി പ്രഖ്യാപിക്കപ്പെട്ടവയിൽ ഉൾപ്പെടാത്തത് ആനമുടി ചോല 2003. ഓക്കെ, അതുപോലെ മതികെട്ടാൻ ചോലയും 2003 പാമ്പാടും ചോലയും 2003. സൈലന്റ് വാലി അല്ല. ഇവിടെ ചോദ്യം ഉൾപ്പെടാത്തതാ ചോദിച്ചത്. സോ സൈലന്റ് വാലിയാണ് ഇവിടുത്തെ ശരി ഉത്തരം. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരി ഉത്തരം. 11-ാമത്തെ ഓപ്ഷൻ സി ആണ്. 12-ാമത്തെ ചോദ്യം, ലക്കം വെള്ളച്ചാട്ടം ഏത് ദേശീയോദ്യാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം വന്നിട്ടുള്ളത്. ലക്കം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് ദേശീയോദ്യാനത്തിലാണ്? പെരിയാറ്, ആനമുടിച്ചോല, ഇരവികുളം, സൈലന്റ് വാലി എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് വന്നിട്ടുള്ളത്. ലക്കം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഇരവികുളം ദേശീയോദ്യാനത്തിലാണ്. ഓക്കെ, ഏത് ദേശീയോദ്യാനത്തിലാണ് ലക്കം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്? ഇരവികുളം ദേശീയോദ്യാനത്തിലാണ് എന്ന കാര്യം ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള കേരളത്തിലെ ഏക ദേശീയോദ്യാനം ഏതാണ്? ഇവിടെ ഇരവികുളം, സൈലന്റ് വാലി, ആനമുടിച്ചോല, മതികെട്ടാൻ ചോല. ഇവിടെ ഇടുക്കി ജില്ലയ്ക്ക് പുറത്ത് കേരളത്തിലെ ഒരേ ഒരു ദേശീയോദ്യാനമേ ഉള്ളൂ, നമ്മുടെ പാലക്കാടുള്ള സൈലന്റ് വാലിയാണ്. പാലക്കാടുള്ള സൈലന്റ് വാലിയാണ്. അപ്പോൾ ഉത്തരം കിട്ടി. ബാക്കിയൊക്കെ ഇടുക്കി ജില്ലയിലാണ്. 14-ാമത്തെ ചോദ്യം, നമ്മൾ ലക്കം വെള്ളച്ചാട്ടം പറഞ്ഞു. അതിന് അടുത്ത ശേഷം അടുത്ത വെള്ളച്ചാട്ടമാണ് തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏത് എന്നുള്ളതായിരുന്നു ചോദ്യം വന്നിട്ടുള്ളത്. സൈലന്റ് വാലി, ആനമുടിച്ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല എന്നിങ്ങനെയാണ് ഓപ്ഷൻ. തൂവാനം വെള്ളച്ചാട്ടം ആനമുടിച്ചോലയിലാണ്. എവിടെയാ? ആനമുടിച്ചോലയിലാണ് തൂവാനം വെള്ളച്ചാട്ടം. ഓക്കെ, യെസ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 15-ാമത്തെ ചോദ്യത്തിലേക്ക് വരാം. സൈലന്റ് വാലിയെ ഏത് വർഷമാണ് ബഫർ സോണായി പ്രഖ്യാപിച്ചത്? സൈലന്റ് വാലിയെ ഏത് വർഷമാണ് ബഫർ സോണായി പ്രഖ്യാപിച്ചത് എന്ന ചോദ്യം വന്നാൽ അത് 2007 1984 പ്രഖ്യാപിച്ചു. എന്ത്? ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചു. 85 ഉദ്ഘാടനം കഴിയുന്നു. ഇവിടെ 2007 ബഫർ സോണായി പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ സൈലന്റ് വാലി ഏത് വർഷമാണ് ബഫർ സോണായി പ്രഖ്യാപിക്കപ്പെട്ടത്? 2007. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 16-ാമത്തെ ചോദ്യം, പെരിയാർ ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം ഏതാണ്? നമ്മളപ്പോളെ കാട്ടുമല പഠിച്ചിട്ടുണ്ടായിരുന്നു, ആനമുടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ നോക്കുക, പെരിയാർ ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം ഏതാണ് എന്നുള്ളതാണ് ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. അത് കോട്ടമലയാണ്. കോട്ടമലയാണ്. പെരിയാർ ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമാണ് കോട്ടമല. ഓക്കെ, ക്ലിയർ അല്ലേ? 17-ാമത്തെ ചോദ്യം, ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ. 17-ാമത്തെ ചോദ്യം, സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തതാര്? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യമാണ്.
ഇന്ദിരാഗാന്ധിയാണോ, റോബർട്ട് റൈറ്റ് ആണോ, രാജീവ് ഗാന്ധി ആണോ, MGK മേനോനാണോ? ഇവിടെ MGK മേനോനുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ നമ്മൾ പറയുന്നുണ്ട്. റോബർട്ട് റൈറ്റിൻ്റെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചു, രാജീവ് ഗാന്ധി ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഇവിടെ ചോദ്യം, സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തതാര് എന്നാണ് ചോദ്യം. രാജീവ് ഗാന്ധി, ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ സൈലന്റ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം ഏതാണ്? ഓക്കെ, നോക്കുക, താഴെ പറയുന്നവയിൽ സൈലന്റ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം മുക്കുർത്തിയുണ്ട്, ബന്ദിപ്പൂറുണ്ട്, ഇരവികുളമുണ്ട്, മുതുമലയുണ്ട്. ഏതാണ് നമ്മുടെ സൈലന്റ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം? അത് മുകുർത്തിയാണ് എന്ന കാര്യം ഓർത്തു വെക്കുക. 18 മുകുർത്തിയാണ്. 19-ാമത്തെ ചോദ്യം, ഇതിഹാസങ്ങളിൽ സൈരന്ധ്രി വനം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ദേശീയോദ്യാനം ഏത്? സൈരന്ധ്രി വനം. അപ്പോൾ നോക്കിയാൽ മതി, ആനമുടിച്ചോലയാണോ, ഇരവികുളമാണോ, സൈലന്റ് വാലിയാണോ, മതികെട്ടാൻ ചോലയാണോ? യെസ്, സൈലന്റ് വാലിയാണ് ഇതിഹാസങ്ങളിൽ സൈരന്ധ്രി വനം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ദേശീയോദ്യാനം. ഓക്കെ അല്ലേ? ഇനി അടുത്ത ചോദ്യത്തേക്ക് വരാം. 20-ാമത്തെ ചോദ്യം, ഇത് ആനമുടിച്ചോല ദേശീയോദ്യാനത്തിൽ ഉൾപ്പെടുന്ന, അല്ലെ, ആനമുടിച്ചോല ദേശീയോദ്യാനത്തിൽ ഉൾപ്പെടുന്ന റിസർവ് വനങ്ങളിൽ അല്ലാത്തതേത്? ഒരു 3 റിസർവ് വനങ്ങൾ ആനമുടിച്ചോല ദേശീയോദ്യാനത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അതിലല്ലാത്തതേത് എന്നാണ് ചോദിച്ചത്. ഇവിടെ നോക്കുക, ഇടവരച്ചോല, മന്നവൻ ചോല, പുല്ലാർഡിച്ചോല. ഓക്കെ, ഇതെല്ലാം ആനമുടിച്ചോല ദേശീയോദ്യാനത്തിൽ ഉൾപ്പെടുന്ന റിസർവ് വന ചോലകളാണ്. എന്നാൽ അതിൽ പെടാത്തതാണ് കന്യാവനം. ഓക്കെ, കന്യാവനം. ഓക്കെ, കിട്ടിയോ? അപ്പോൾ ആനമുടിച്ചോല ദേശീയോദ്യാനത്തിൽ ഉൾപ്പെടുന്ന റിസർവ് വനങ്ങളിൽ പെടുന്നത് ഇടവരച്ചോല, അല്ലേ, മന്നവൻ ചോല, പുല്ലാർഡിച്ചോലയൊക്കെ ആനമുടി ചോല ദേശീയോദ്യാനത്തിൽ വരുന്ന റിസർവ് വനങ്ങളാണ്. അതിലല്ലാത്തത് കന്യാവനമാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? യെസ്. അടുത്ത ചോദ്യം, പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ അധ്യക്ഷനാരായിരുന്നു? ഇവിടെ നോക്കുക, ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു Rajiv Gandhi, Indira Gandhi, Robert Wright, MGK Menon. ഒന്നുമില്ല, MGK മേനോനാണ് ഇവിടുത്തെ ശരി ഉത്തരം. പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ അധ്യക്ഷനായിരുന്നു MGK Menon. Clear അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 22-ാമത്തെ ചോദ്യം, സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം വന്നിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലാണെന്ന് നമുക്കറിയാം. ഉടുമ്പൻചോലയാണോ, ദേവികുളം താലൂക്കാണോ, മണ്ണാർക്കാട് താലൂക്കാണോ, പീരുമേടാണോ?
മണ്ണാർക്കാട് താലൂക്കിലാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. ഏത് താലൂക്കിലാണ്? മണ്ണാർക്കാട് താലൂക്കിലാണ്. ക്ലിയർ അല്ലേ? 23-ാമത്തെ ചോദ്യം, മതികെട്ടാൻ ചോലയുടെ വടക്കു കിഴക്കൻ അതിർത്തിയിലുള്ള മുതുവൻ ആദിവാസി കോളനി ഏതാണ്? ഓക്കെ, മതികെട്ടാൻ ചോലയുടെ വടക്കു കിഴക്കൻ അതിർത്തിയിലുള്ള മുതുവൻ ആദിവാസി കോളനി മാപ്പാറ, ഇടിവര, രാജമല, ആടുവിളന്താങ്കുടി. ഇത് ഉത്തരം ആടുവിളന്താങ്കുടിയാണ്. മതികെട്ടാൻ ചോലയുടെ വടക്ക് കിഴക്കൻ അതിർത്തിയിലായി കാണുന്ന മുതുവൻ ആദിവാസി കോളനിയാണ് ആടുവിളന്താങ്കുടി. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരി ഉത്തരം. 24-ാമത്തെ ചോദ്യം, തമിഴ്നാടിൻ്റെ സംസ്ഥാന മൃഗം ഏതാണ്? സിംഹാലം കുരങ്ങുണ്ട്, വരയാടുണ്ട്, നീലഗിരി മരനായയുണ്ട്, ആനയുണ്ട്. അത് വരയാടാണ്. വരയാടാണ് തമിഴ്നാടിൻ്റെ സംസ്ഥാന മൃഗം വരയാടാണ്. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 25-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏക കന്യാവനം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം, പെരിയാർ, സൈലന്റ് വാലി, പാമ്പാടും ചോല. അത് സൈലന്റ് വാലിയാണ്. കേരളത്തിലെ ഏക കന്യാവനം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം അത് സൈലന്റ് വാലിയാണെന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. കൂടുതൽ ക്ലാസ്സുകൾ കിട്ടാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. മുൻപത്തെ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിനകത്ത് പ്ലേലിസ്റ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. COMPANY BOARD LGSന് വേണ്ടിയിട്ടുള്ള പ്ലേലിസ്റ്റിനകത്ത് ക്ലാസ്സുകളുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് മാക്സിമം. അപ്പോൾ ക്ലാസ്സുകളൊന്ന് കാണുക. അതുപോലെ നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. പുതിയ ബാച്ചാണ്, ഇതിനകത്ത് നമുക്ക് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. ലൈവ് ക്ലാസ്സുകൾ വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, മത്സരിച്ച് പഠിക്കുക, അല്ലേ, മത്സരിച്ച് പഠിക്കാൻ വേണ്ടിയാണ് നമ്മൾ ലൈവ് ക്ലാസ് വെക്കുന്നത്. അതുപോലെ തന്നെ റെക്കോർഡ് ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടമ്മമാർക്കും ജോലി ചെയ്യുന്നവർക്കും അല്ലെ ചെറിയ മക്കളുടെ അമ്മമാർക്കൊക്കെ നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് നമ്മുടെ റെക്കോർഡ് ക്ലാസ്സുകൾ കാണാനും പഠിക്കാനും പറ്റും. അപ്പോൾ പഠിക്കുന്നു, അതുപോലെ ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നു, നമ്മുടെ നൽകുന്ന റിവിഷൻ എക്സാമുകൾ, ടോപ്പിക്കുകൾ കഴിയുമ്പോൾ ഉണ്ടാകുന്ന ടോപ്പിക് വൈസ് എക്സാം, പിന്നെ നമ്മുടെ മോഡൽ എക്സാമുകൾ, ഇതൊക്കെ എഴുതി നമുക്ക് എന്ത് ചെയ്യാം അല്ലെ, വിജയത്തിൻ്റെ പാതയിലേക്ക് നമുക്ക് എത്താൻ പറ്റും, വിജയിക്കാൻ പറ്റും, നല്ലൊരു റാങ്കിലേക്ക് നേടാൻ പറ്റും. അത്യാവശ്യം നല്ല ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ മുന്നിലുള്ളത് അല്ലേ. കഴിഞ്ഞ വർഷത്തേക്കാളും അപേക്ഷകരുടെ എണ്ണം കുറവാണ്. അപ്പോൾ അപേക്ഷകരുടെ എണ്ണം കുറവാണ്. ഇനി കൺഫർമേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഇനിയും കുറയും. അപ്പോൾ അപേക്ഷിച്ചിരിക്കുന്നവരെ എണ്ണം കുറവാണ്, കൺഫർമേഷൻ കൊടുക്കുമ്പോൾ ആളുകളുടെ എണ്ണം കുറയും. പക്ഷെ ഒരു കാര്യമുണ്ട്, അത്യാവശ്യം എല്ലാവരും നന്നായിട്ട് പഠിക്കും അല്ലേ. നല്ല മത്സരമുള്ള പരീക്ഷയാണ്, നല്ല ഒഴിവുള്ള പരീക്ഷ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഫോക്കസ് ചെയ്തിരിക്കുന്ന പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ നന്നായി പഠിച്ചാലേ അല്ലേ, മികച്ചതിൽ മികച്ചതായാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ, നല്ലൊരു റാങ്കിലേക്ക് എത്തി ആദ്യം തന്നെ ജോലിക്ക് നേടാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യ വർഷങ്ങളിൽ തന്നെ ലിസ്റ്റ് വന്ന ആദ്യ വർഷങ്ങളിൽ തന്നെ ജോലി നേടണമെങ്കിൽ ഇപ്പോൾ ഒരു 4 മാസം നിങ്ങൾ വൃത്തിയായിട്ട് പഠിച്ചാൽ മതി. 4 മാസത്തിനുള്ളിൽ നമ്മുടെ പരീക്ഷയുടെ കാര്യത്തിലൊരു തീരുമാനമാവും അല്ലേ. നമ്മുടെ കലണ്ടർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എപ്പോൾ പരീക്ഷ നടക്കുമെന്നറിയും. അപ്പോൾ ഇപ്പോൾ പഠിക്കുകയാണെങ്കിൽ വൃത്തിയായിട്ട് പഠിച്ച് പോകാനുള്ള സമയമുണ്ട്. നന്നായിട്ടൊന്ന് ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. Thank you.